ഇത് മഞ്ഞൾ കിളച്ച് കൊണ്ടുവന്നൊരു ദിവസം. അപ്പോൾ അത് നല്ല വൃത്തിയിൽ കഴുകിയതിന് ശേഷം ഇതുപോലെ കുഞ്ഞി കുഞ്ഞി പീസാക്കിയിടണം. എന്നാലും മാത്രമേ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുഴുങ്ങിയിട്ടാണ് ഉണക്കിയെടുക്കുക. അപ്പം ഞാൻ പറയലാന്ന്, നോക്കിയിട്ട് എൻ്റെ കൈ മഞ്ഞ കളറായിട്ട് കണ്ടാന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പൊട്ടിച്ചിടാനും മറ്റും കാര്യത്തിനെല്ലാം അജ്വലും ആമിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചോറും കൂടി വെക്കാനുണ്ട്. ഇന്ന് വൈകുന്നേരമാണ് ഞാൻ ചോറും കറിയെല്ലാം വെച്ചത്. അങ്ങനെ ചോറിനുള്ള അരി വെള്ളത്തിലിട്ട്, അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ഞാൻ അജ്വലിന് കൊടുത്തിട്ടാണ് പോയത്. അങ്ങനെ മീൻ കറിയാണ്, പുഴമീൻ കിട്ടീനായിരുന്നു. അപ്പോൾ അത് മുളകിട്ടിട്ടും ഫ്രൈ ചെയ്തിട്ടെല്ലാം വെക്കാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ ചോറെല്ലാം ആയി. അതിനുശേഷം ഞാൻ ഗോതമ്പിൻ്റെ ദോശ ചൂടാന്ന് വിചാരിച്ച്. അങ്ങനെ ഗോതമ്പിൻ്റെ ദോശയും കൂടി ഉണ്ടാക്കി വെച്ചതിന് ശേഷം അജ്വലുണ്ട് സ്വീറ്റ് പൊട്ടാറ്റോ ഇല്ലേ, നമ്മൾ ബത്താസ് എന്നാണ് പറയുക, അത് കഴിക്കലാണ്. അപ്പം അതൊന്നും ആദ്യം ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അത് കഴിക്കാനും അറിയില്ല. തൊലിയോട് കൂടിയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ പറഞ്ഞ തൊലി കളഞ്ഞിട്ട് കഴിക്കുക. അങ്ങനെ ദോശയെല്ലാം ആയി, മീൻ മുളകിട്ടതായി. ഇനി ഫ്രൈയും ചെയ്ത് വെച്ചതിന് ശേഷം അപ്പോഴേക്കും ഏട്ടൻ പണിക്ക് പോയിട്ട് വന്ന് അപ്പോൾ ചായ എല്ലാം കുടിക്കുന്നുണ്ട്. ചോറ് വേണ്ടവർക്ക് ചോറും ദോശ വേണ്ടവർക്ക് ദോശയെല്ലാം ആയി. നമ്മളെ ഡിന്നർ പരിപാടി ഇത്ര തന്നെ.